നെഞ്ചുവേദന വരുന്ന ഒരു വ്യക്തിക്ക് അത് ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട നെഞ്ചുവേദനയാണോ എന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? മിക്ക വ്യക്തികൾക്കും നെഞ്ചിൻ്റെ ഇടത്തെ വശത്ത് വരുന്ന വേദന ഹൃദയാഘാതവുമായിട്ട് ബന്ധപ്പെട്ടത് അല്ല എന്നാണ് നമ്മൾ കണ്ടുവരുന്നത്. ഹൃദയാഘാതം വരുന്ന ഒരു വ്യക്തിക്ക് മിക്കപ്പോഴും നെഞ്ചിൻ്റെ ഒത്ത മധ്യഭാഗത്താണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ചില വ്യക്തികൾക്ക് അത് തൊണ്ടയിലോട്ട് വ്യാപിക്കാം, ചില വ്യക്തികൾക്ക് രണ്ട് കൈയിലോട്ടും വ്യാപിക്കാം. ഷുഗർ ഒത്തിരി വർഷമായി ഉള്ള ഒരു വ്യക്തി അല്ലെ പുകവലിക്കുന്ന ഒരു വ്യക്തി നെഞ്ചിൻ്റെ ഒത്ത മധ്യഭാഗത്ത് ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന പോലെ ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത് മിക്കപ്പോഴും അതൊരു ഹൃദയാഘാതവുമായിട്ട് ബന്ധപ്പെട്ട രോഗലക്ഷണമാണ്. നമുക്കറിയാം, നമ്മുടെ ഹൃദയം ഇടത്തെ വശത്താണ് ഇരിക്കുന്നത്, നമ്മുടെ നെഞ്ചിൻ കൂട്ടിൻ്റെ ഇടത്തെ വശത്തായിരിക്കുന്നത്. പക്ഷേങ്കിൽ മിക്ക വ്യക്തികൾക്കും ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അത് നെഞ്ചിൻ്റെ ഇടത്തെ വശത്തല്ല വേദന വരുന്നത്. നെഞ്ചിൻ്റെ ഇടത്തെ വശത്തും വേദന വരാം, അത് ചുരുക്കം ചിലർക്കേ വരാറുള്ളൂ. പക്ഷേ മിക്ക വ്യക്തികൾക്കും നെഞ്ചിൻ്റെ മധ്യഭാഗത്താണ് ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അതുകൊണ്ടാണ് മിക്കപ്പോഴും നമ്മൾ അതൊരു ഗ്യാസായിട്ട് തള്ളിക്കളയുന്നത്. ഡയബറ്റീസ് ഉള്ള ഒരു വ്യക്തി അല്ലേ, പ്രഷറുള്ളൊരു വ്യക്തി അല്ലേ, കൊളസ്ട്രോൾ ഉള്ള ഒരു വ്യക്തി അല്ലേ, പുകവലിക്കുന്ന ഒരു വ്യക്തിക്ക് നെഞ്ചിനകത്തൊരു വിമിഷ്ടം പോലെ, ഒരു ബുദ്ധിമുട്ട് പോലെ, നെഞ്ചിനകത്ത് മുഴുവനായിട്ടൊരു അസ്വസ്ഥത, ഒരു എരിച്ചിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉടൻ ECG എടുത്ത് അത് ഹൃദയാഘാതവുമായിട്ട് ബന്ധപ്പെട്ട രോഗലക്ഷണമാണോ എന്ന് പരിശോധന ചെയ്യേണ്ടതാണ്.